ഇത് നമ്മളെ വീട്ടിലുണ്ടായ കപ്പയാട്ടോ. അഞ്ചെട്ട് ചാക്കിലാക്കിയിട്ടാണ് വെച്ചത്. അത് അഞ്ചാറ് ചാക്ക് പന്നി കൊണ്ടുപോയി. പിന്നെ ഒരു ചാക്കിലുണ്ടായിരുന്നു. നാളെ നമുക്ക് ഏകാദശി ആയതുകൊണ്ട് നമ്മളൊരു ചാക്കിൽ കപ്പ ഉണ്ടായിരുന്നു, അത് പറിക്കുകയാണേ. അപ്പോൾ നമ്മൾ പറിക്കുകയാണത്. അതിൽ ആകെ രണ്ട് മൂന്ന് കിഴങ്ങാണ് ഉണ്ടായിരുന്നത്. എനിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ ഏകാദശി. ആരും ഇവരാരും എടുക്കണില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ മാത്രമേ എടുക്കണുള്ളൂ. ഇതാണ് നമ്മൾ പറിച്ച കപ്പ. നാളെ നമ്മളെ പറമ്പാട്ടത്. കുറേ കാട് പിടിച്ചിട്ടുണ്ടേ. ഞാൻ കുറച്ചായി പറമ്പിലേക്ക് ഇറങ്ങിയിട്ട്. എനിക്ക് കൈ വേദനയായതുകൊണ്ടേ കാടൊന്നും അങ്ങനെ വെട്ടിയിട്ടില്ല. ഇനി ഒന്ന് ക്ലീൻ ചെയ്യണം, കാടൊന്ന് വെട്ടി ക്ലീൻ ചെയ്യണം. ഇത് നമ്മളെ റോബസ്റ്റാട്ടോ. അത് വിളഞ്ഞിട്ടില്ല, വിളയാനാവണുള്ളേ. ഇത് നമ്മളെ ബിരിയാണിയിൽ നെയ്ച്ചോറിലൊക്കെ ഇടുന്ന ഇലയാണ്. നമ്മൾ കബ്സയൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ഉപയോഗിക്കുന്ന ഇലയാണ്. ഇത് ഞങ്ങൾ തമ്പോലാന്നാണ് പറയുക. അവിടെ നിങ്ങളൊക്കെ എന്താ പറയണമെന്ന് താഴത്ത് കമൻറ്റ് ഇടണേ. ഇത് നമ്മളെ മാവാണ്. മൂന്ന് വർഷമായി വെച്ചിട്ട് അത് കായ്ച്ചിട്ടൊന്നുമില്ല. ഇത് ഇത് നമ്മളെ വേറൊരു വാഴയാണ്. ഇത് റോബസ് മൈസൂരാണ്. ഇതും വിളഞ്ഞിട്ടില്ല, ആവണുള്ളേ. ഞാനപ്പോൾ പറമ്പിക്ക് ഇറങ്ങിയപ്പോൾ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് കരുതിയിട്ടാണ്. ഇത് നമ്മളെ ബേക്കിൽ ഞാൻ വെച്ചതാണ്. ഞാൻ വീട്ടിൽ കണ്ടിട്ട് കൊണ്ടുവന്ന് വെച്ചതാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റോസയും തെച്ചിയൊക്കെ. ഇത് ഞാൻ കുറേ കാലമായി വെച്ചിട്ട് റോസ. ഇത് കൊല കൊലയായിട്ടുണ്ടാവുന്ന റോസയും നല്ല ഭംഗിയാണ്. ഈ ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചെടിയാണ്. ഇത് ഞാൻ ഓരോ വീടുകളിൽ ഓരോന്ന് കാണുമ്പോൾ അങ്ങനെ ഇവിടുന്ന് മേടിച്ച് കൊണ്ട് വെക്കണേണ്. ഇത് ഞങ്ങളെ റംബൂട്ടാൻ മരമാണ്. ഇത് കായ്ച്ചിട്ടില്ല, ഇത് രണ്ട് വർഷമാവണുള്ളൂ. പിന്നെ ഞങ്ങൾ പറമ്പ് കുറച്ച് കാട് പിടിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊന്ന് ക്ലീൻ ആക്കണം. ഇത് നമ്മൾ റോബസ്റ്റ് കൊലയ്ക്കാനായി തുടങ്ങിയിട്ടുണ്ട് ഒന്ന്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യാണ്. അതിൻ്റെ ചപ്പൊക്കെ ഒന്ന് വെട്ടി കൊടുക്കുകയാണ്. നമുക്ക് അഞ്ചെട്ട് കോഴികളുണ്ട്. ഇത് നമ്മൾ അങ്കക്കോഴീൻ്റെ മുട്ടയാണ്. അത് നല്ല വലിയ കോഴിയാണ്, താറാവിൻ്റെ മോഡലാണ് ആ കോഴി. ഇത് നമ്മളെ കോഴിക്കുട്ടികൾ വിരിഞ്ഞിട്ടുണ്ട്. വിരിഞ്ഞിട്ട് പറഞ്ഞാൽ ഒരു മാസം ആവാനായേ. ഞാൻ വിട്ടിട്ടില്ല. വിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ വിടാൻ പറ്റൂല. കുറച്ച് അത്യാവശ്യം വലിയ പിള്ളേരാകുമ്പോഴേ വിടുള്ളൂ. നമ്മളെ ഒരു കോഴി അപ്പുറത്ത് അട കിടക്കണുണ്ടേ. അതൊരു അങ്കക്കോഴിയാണ്. അതിനൊരു പത്ത് മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു പത്ത് മുട്ട വെച്ചതാണ്. പക്ഷെ നമുക്ക് എട്ട് കുട്ടികളെ കിട്ടിയതാണ്. ഇപ്പം നാല് കൊച്ചുങ്ങളേ ഉള്ളൂ, ബാക്കി നാലെണ്ണം ചത്തേ. ഇത് നമ്മളെ കോഴിക്കുട്ടിയാണ്. അതിനൊരു കോഴിക്കുട്ടി ഒരു അംഗവൈകല്യമുള്ള കോഴിക്കുട്ടിയാണ്. അതിൻ്റെ കാല് കണ്ടില്ലേ? ഒന്ന് നമ്മളെ കരിങ്കോഴിക്കുട്ടിയാണ്. ഇതുണ്ട് കാലിന് അത് നടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ നടന്ന് നടന്ന് ശീലമായിട്ട് കോഴിക്കുട്ടിക്ക്. ഇത് നമ്മളെ അങ്കക്കോഴീൻ്റെ അട കിടക്കണ കോഴി. ഞാൻ പറഞ്ഞ പത്ത് മുട്ട വെച്ചെടുത്തിട്ട് അങ്കക്കോഴീൻ്റെ അത് അട കിടക്കുകയാണ്. ഇത് നമ്മളെ വീട്ടിലൊരു മാതള നാരങ്ങ ഉണ്ടേ. ഞങ്ങൾ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് ഒരു വിത്ത് അവിടുന്ന് കഴിക്കാൻ കൊടുന്നതിൻ്റെ കുരു ഇട്ടിട്ടുണ്ടായതാണ്. അതിപ്പോൾ രണ്ട് മൂന്ന് വർഷമായി. അതിപ്പോൾ കായ്ച്ചു. രണ്ട് കായ ഉണ്ടേന്നേ. അതിലത്തെ ഒരു കായ ചെറുതാണ്, ആദ്യമായിട്ട് കായ്ക്കുകയാണ്. അപ്പോൾ നല്ല രുചിയുണ്ട്, നല്ല മധുരമാണ്. ഞാൻ കഴിച്ചു നോക്കുകയാണ്, ഭയങ്കര രുചിയുണ്ട്. ചെറിയ കായാണ്, ആദ്യമായിട്ടായത് കൊണ്ടാണ് ചെറിയ കായത്. അടുത്ത വർഷമാകുമ്പോൾ നല്ല ഉണ്ടാവും. ചെറിയ മരമാണ്.